അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് പറയുന്നത് പ്രസവ വേദനയും അതുപോലെ മറ്റു എവിടെയെങ്കിലും വേദനകളുണ്ടെങ്കിൽ ആ വേദനകൾക്കൊരു സമാധാനം ലഭിക്കാൻ, ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ചെറിയൊരു ദിക്റും അതുപോലെ ദുആവുമാണ്. എല്ലാവർക്കും ചൊല്ലാൻ പറ്റുന്നതാണ്. പ്രത്യേകിച്ച് പ്രസവ വേദന ആകുമ്പോൾ പല സ്ത്രീകളും വളരെയധികം പ്രയാസപ്പെടുന്ന ഒരു കാര്യമായിരിക്കും. എന്നാൽ ഇങ്ങനെ ചൊല്ലിയാൽ ഇത് വളരെ സിമ്പിളായിട്ട് ചെല്ലാൻ പറ്റും, വലിയ സമാധാനം ലഭിക്കും. അതായത് കൃത്യമായി ശ്രദ്ധിക്കുക, പ്രസവം ഉൾപ്പെടെ സകല വേദനകൾക്കുള്ള ഒരു പരിഹാരമാണിത്. അങ്ങനെ പ്രസവ വേദന അനുഭവിക്കുകയാണെങ്കിൽ വയറ്റിന്മേലിൽ കൈവെക്കുക, എന്നിട്ട് ബിസ്മില്ല എന്നുള്ളത് മൂന്ന് പ്രാവശ്യം പറയാം. ബിസ്മി എന്താക്കുക, മൂന്ന് പ്രാവശ്യം പറയാം. അങ്ങനെ മൂന്ന് പ്രാവശ്യം പറഞ്ഞതിന് ശേഷം ഈ ചെറിയൊരു ദുആ ചെയ്താൽ മതി. അതായത് അഊദു ബി ഇസ്സത്തില്ലാഹി വ ഖുദ്റത്തിഹി മിൻ ശർരി മാ അജിദു വ ഉഹാസിറു. എന്താണ് അഊദു ബി ഇസ്സത്തില്ലാഹി? അള്ളാഹുവിൻ്റെ ഇസ്സത്ത് കൊണ്ട് ഞാൻ കാവലിനെ ചോദിക്കുന്നു. വ ഖുദ്റത്തിഹി, അവൻ്റെ കഴിവ് കൊണ്ടും ഞാൻ കാവലിനെ ചോദിക്കുന്നു. മിൻ ശർരി മാ അജിദു വ ഉഹാസിറു വ ഉഹാസിറു, അതായത് അള്ളാഹുവിൻ്റെ ഇസ്സത്ത് കൊണ്ടും അവൻ്റെ കുദ്റത്ത് കൊണ്ടും ഞാൻ കാവലിനെ ചോദിക്കുന്നു. മിൻ ശർരി മാ അജിദു, ഞാൻ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു പ്രയാസത്തിൽ നിന്ന്, അല്ലെങ്കിൽ വ ഉഹാസിറു, ഞാൻ എന്താണ് നേരിടുമെന്ന് ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രയാസത്തിൽ നിന്ന്, ഞാൻ നേരിട്ട് കൊണ്ടിരിക്കുകയോ അത് അല്ലെങ്കിൽ നേരിടുമെന്ന് ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുകയോ ചെയ്യുന്ന, അതായത് പ്രസവവേദന ഉണ്ടാകുമെന്ന് പലപ്പോഴും പല സ്ത്രീകൾക്കൊരു പേടിയുണ്ടാകും. അങ്ങനെയൊക്കെ ആകുമ്പോൾ അങ്ങനെയുള്ള പ്രയാസങ്ങളിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കുന്നു എന്നുള്ള ചെറിയൊരു ദുആവും കൂടിയാണ് ഇൻഷാ അള്ളാഹ് ഇത് ചൊല്ലുകയാണ് വേണ്ടത്. ഇനി മറ്റെവിടെയെങ്കിലും വേദന, ഇപ്പോൾ കാല് നല്ല വേദന, അല്ലെങ്കിൽ കൈ നല്ല വേദന, അല്ലെങ്കിൽ നെഞ്ച് വേദന, അല്ലെങ്കിൽ നമ്മുടെ മറ്റേതെങ്കിലും അവയവം നന്നായി വേദനിക്കുന്നുണ്ടെങ്കിൽ അവർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലെ ഈ ദിക്ർ പറയണം. പക്ഷെ അവിടെ കൈ വെക്കേണ്ടത് ആ വേദന എവിടെയാണോ അവിടെയാണ് വെക്കേണ്ടത്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മുടെ വേദന നടുവിലാണ്. അപ്പൊ നമ്മുടെ ഈ നടുവിൽ ഇങ്ങനെ കൈവച്ചുകൊണ്ട് നമ്മൾ ഇങ്ങനെ ചൊല്ലുകയാണ് വേണ്ടത്. അല്ല കാലിലാണ് വേദന, കാൽമുട്ടിലാണ്, കാൽമുട്ടിന്റെ മുകളിൽ ഇങ്ങനെ കൈവച്ചുകൊണ്ട് ഇങ്ങനെ ചെല്ലുകയാണ് വേണ്ടത്. ഇൻഷാ അല്ലാഹ് ഇങ്ങനെ ചെല്ലലോടുകൂടെ നമ്മുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടും. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഏതായാലും കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം ഞാൻ പറയാൻ വിട്ടുപോയത്, അതായത് ഞാൻ ഈ പറഞ്ഞ ദിക്റുണ്ടല്ലോ, ഔദു ബി ഇസ്സത്തില്ലാഹി വ ഖുദ്റത്തിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിറു എന്നുള്ള ദിക്ർ, ഇത് ഏഴ് തവണയാണ് ചൊല്ലേണ്ടത്. ആദ്യം പറഞ്ഞ ബിസ്മില്ല എന്നുള്ളത് മൂന്ന് പ്രാവശ്യമാണ് ചൊല്ലേണ്ടത് കൈവച്ചിട്ട്. പിന്നെ ഈ പറഞ്ഞ ഈ ദിക്ർ ഏഴ് തവണയാണ് ചൊല്ലേണ്ടത്, ഒരു തവണയല്ല, ഏഴ് തവണ ചൊല്ലുക, ഏഴ് തവണ ചൊല്ലുക. ഇൻഷാ അല്ലാഹ് വലിയ മാറ്റങ്ങളുണ്ടാകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. ഇതുപോലത്തെ ഉപകാരപ്രദമായ അറിവുകൾ ലഭ്യമാകുന്ന ഈ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങളുടെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ദുആ കൊണ്ട് പ്രത്യേകം വസിയ്യത്തുണ്ടെങ്കിൽ താഴെയുള്ള കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യും. എനിക്കും കുടുംബത്തിനും ഉസ്താദുമാർക്കൊക്കെ വേണ്ടി നിങ്ങളും പ്രത്യേകം ദുആ ചെയ്യാമെന്ന് ഉണർത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.